അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖം കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ കാര്യം പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും അത്ര റെസ്പോണ്ട് ചെയ്തിട്ടില്ല. പ്ലീസ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. ആരുടെയെങ്കിലും ഉള്ളവൻ്റെ കയ്യിൽ പെടുകയാണെങ്കിൽ നമുക്കൊരു സഹായമാകുമല്ലോ എന്ന് വിചാരിച്ചാൽ നമുക്ക് തന്ന ആൾക്കാരുടെ പേരും എമൗണ്ടൊക്കെ ഞാൻ അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പേരിൻ്റെയും കൂടി എഴുതാനുണ്ട്. അപ്പോൾ നമുക്കിത് എവിടെ എവിടെ ആയിട്ടില്ല, കുറച്ച് കുറച്ച് പേരെ തന്നിട്ടുള്ളൂ. ഒരു 17 പേരെ ഇപ്പോൾ തന്നിട്ടുള്ളൂ. ഇനി 2-3 കുറച്ച് പേരും കൂടി എഴുതാനുണ്ട് കേട്ടോ. തന്ന എമൗണ്ട് എഴുതാനുണ്ട്. അപ്പോൾ എന്തായാലും തന്നവർക്കും നമ്മുടെ വീട് കുറേ പേര് ഷെയർ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും എത്തിച്ചിട്ടുണ്ട്. അതിന് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അതിനുള്ള പ്രതിഫലം അള്ളാഹ് നിങ്ങൾക്ക് തരും. പഠിച്ച ആയുസ്സും ആരോഗ്യമൊക്കെ ഇട്ടേറ്റെ എല്ലാവർക്കും. അപ്പം മിനിമം എല്ലാവരും ആ വീഡിയോ ഒന്ന് എല്ലാവരിലും ഒന്ന് എത്തിക്കാം കേട്ടോ. നമുക്ക് എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല, അത് കിട്ടി പറഞ്ഞാലാണ് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനും കൂടി വേണ്ടി കേട്ടോ ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്ന് നമ്മളിങ്ങനെ കാല് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറയുകയും ചെയ്തു, എന്താണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം, ആരെയും കണ്ടിട്ടോ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റില്ല എന്ന് അവൾ പറഞ്ഞ് കളിയാക്കുകയും ചെയ്തിട്ട് എന്നെ. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമായി അങ്ങനെ പറഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും വിചാരിച്ചാൽ നടക്കും, നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സുഖമില്ലാത്ത ആൾക്ക് നമ്മൾ ലക്ഷക്കണക്കിന് പൈസ ചിലവാക്കണല്ലേ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അവസാനം അവനെ കിട്ടണവന് കിട്ടും, അല്ലാത്തവന് കിട്ടൂല. അത്രയും ലക്ഷങ്ങൾ പോകും. ഇതിപ്പോൾ ജീവിക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ട് ഞാൻ കാല് പിടിക്കുകയാണ്. എനിക്ക് പനിയാണ് കേട്ടോ.
എനിക്കും എനിക്കും
അപ്പോൾ
ചവിടിക്കും. ഞങ്ങൾക്ക് നല്ലൊരു വീട് തരോ, പൈസ തരോ.
അവളുടെ സങ്കടമാണ് ഇപ്പം അത്. അപ്പോൾ എന്താണ് നിങ്ങളെല്ലാവരും സഹായിച്ചാലേ എനിക്കത് വാങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ വേറൊരു സ്ഥലവും കൂടി പോയി നോക്കിയിട്ടോ, നമ്മുടെ ഫ്രണ്ടിൻ്റെ സ്ഥലം. അത് കുറച്ചുള്ളിലേക്കാണ്. ഇപ്പം ഞാൻ ആദ്യം കാണിച്ചത് 4 സെൻറ്റ് 6 ലക്ഷം ഉറുപ്പ്യക്കാണ്. അപ്പം നമ്മൾ ആ വീഡിയോ ഒന്ന് ഞാൻ ജസ്റ്റ് ഇതിൽ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. എന്താണ് അത് വന്നിട്ട് 6 സെൻറ്റ് സ്ഥലം 6 ലക്ഷം ഉറുപ്പ്യക്കാട്ടോ. അത് കുറച്ച് ഉള്ളിലേക്കാണ് സ്ഥലം. അപ്പോൾ എന്തായാലും പൈസ റെഡി ആയാലല്ലേ നമുക്കത് വാങ്ങാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ തുനിഞ്ഞിറങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളൊക്കെ വിചാരിച്ചാലാണ് എനിക്കത് വാങ്ങാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ പൈസ നമ്മൾ അങ്ങനെ അക്കൗണ്ടിൽ തന്നെ ഇടും. നമുക്ക് എപ്പോഴാണോ, ഇനിയിപ്പോൾ ഒരു കൊല്ലമാണോ 2 കൊല്ലമാണോ 3 കൊല്ലമാണോ, ആ കള്ളാൻ്റെ കയ്യിലാണ്, എത്ര ആവണോ അത് അവിടെ കിടക്കും. നമുക്ക് വീടിൻ്റെ കാര്യം വരുമ്പോൾ മാത്രമേ ഞാൻ ആ പൈസ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മിനിമം കൂട്ടി ഞാൻ നോക്കിയിട്ടില്ല, കുറച്ച് പേര് തന്നത് ഞാൻ മൊത്തം എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയും എല്ലാവർക്കും നിങ്ങൾ എത്തിക്കണം കേട്ടോ പ്ലീസ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും എത്തിക്കുക. നമുക്ക് നമ്മുടെ മക്കളെങ്കിലും ആലോചിച്ചിട്ട് നമുക്ക്, എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ പറഞ്ഞിട്ട് എടുക്കാനൊന്നുമില്ല. ഞാനിപ്പോൾ ഇരിക്കണത് വാടക വീടാണ്. 6000 രൂപ വാടക കൊടുക്കണം. അപ്പോൾ ഒരു ചെറിയൊരു ചാളയെങ്കിലും ചാള വെച്ച് കെട്ടിയിരിക്കാമല്ലോ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തിനാ, അപ്പോൾ ഞാൻ ചിലർക്ക് തോന്നും അത് തമാശയൊക്കെ ആയിട്ട് തോന്നും, പക്ഷേ നമ്മുടെ സങ്കടം നമുക്കല്ലേ അറിയുള്ളൂ. മിനിമം മാക്സിമം എല്ലാവരും കുറേ പേര് എന്നോട് പറഞ്ഞു, കമൻറ്റിലൂടെ പറഞ്ഞു, എന്നെപ്പോലെ വാടകയ്ക്ക് ഇരിക്കണ കുറേ പേരുണ്ട്. എല്ലാവർക്കും വീട് എന്നൊരു മോഹം പഠിച്ച് പോവണേട്ടെ. ആമി ആമി അറബിലാലമി. അപ്പം നിങ്ങൾ മാക്സിമം എൻ്റെ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. ഞാൻ നിങ്ങളിലൂടെ ഒരു പ്രതീക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും നമ്മളെ ഒരു രൂപയാണെങ്കിലും ഒരു രൂപ നമ്മൾ അക്കൗണ്ടിൽ ഇട്ട് തരിക. അപ്പോൾ ചിലപ്പോൾ ഒരു വർഷം ആവും ആവാൻ, ചിലപ്പോൾ അള്ളാഹ് വിചാരിച്ചാൽ എത്ര വേണം, ഉള്ളത് ഇല്ലാണ്ടാവാനും ഇല്ലാത്തത് ഉണ്ടാവാനും അള്ളാഹ് വിചാരിച്ചാൽ എത്ര വേണം. അപ്പോൾ എല്ലാവരും നമുക്ക് സഹായിക്കണവർക്കും എന്നല്ല, നമ്മുടെ വീട് ഷെയർ ചെയ്യണവർക്കും സഹായിക്കണവർക്കും എല്ലാവർക്കും പടച്ചോൻ അതിനുള്ള പ്രതിഫലം തന്നിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾക്ക് വേണ്ടി നമ്മളുടെ എന്താ പറയുക, ഈ ഒരു കുഞ്ഞാഗ്രഹമല്ല വലിയൊരു ആഗ്രഹം തന്നെയാണ്. എന്നാലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഉടനടി എന്തും ചെയ്യാം. പക്ഷേ നമ്മുടെ കയ്യിലൊന്നും ഇല്ലാത്തൊരവസ്ഥ ആയതുകൊണ്ട് നിങ്ങളുടെ കാല് പിടിക്കുകയാണ് ഞാൻ. മാക്സിമം എല്ലാവരും എന്താ പറയുക, ഞാൻ കുറച്ച് ഉള്ളിലേക്കാണെങ്കിലും നമുക്ക് ഒരു ചാളയും ചാള വെച്ച് കെട്ടിയിരിക്കാനുള്ള ഒരു ഇത് ആക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ്. അത് വിജയിക്കുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും തന്നവർ ഞാൻ എഴുതിയിട്ടുണ്ട്. അതെപ്പോഴും നമുക്ക് ആ വീടിനായിട്ട് വേണ്ടി ഞാൻ മാറ്റി വെക്കണതായിരിക്കും. നമുക്ക് എന്നാണോ ആ വീടാവണം അപ്പം ഞാൻ ആ തുക എടുക്കും കേട്ടോ. അപ്പോൾ ഇനിയും വേണം നമുക്ക്, ഇതൊന്നും പോരാ. അപ്പോൾ ചെറിയ ചെറിയ എമൗണ്ട് ആണെങ്കിലും തന്നവർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞത് നമുക്ക് ഇട്ട് തന്നല്ലോ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ ഒരു എമൗണ്ട് നമുക്ക് എത്തിച്ച് തന്നു. അതേപോലെ ഇനിയും തുടർന്ന് എല്ലാവരുടെ സപ്പോർട്ടും വേണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും പ്രാർത്ഥന, അതിലുപരി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും വേണം കേട്ടോ. എന്നാലേ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം പൂവണിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ വേറൊരു സ്ഥലം കൂടി ഞാൻ പോയി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ഏതാണെങ്കിലും നമുക്ക് പൈസ റെഡിയായാലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനും ശ്രമിക്കുന്നുണ്ട്, റിയാസ്കിയും ശ്രമിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ താൻ പകുതി തമ്പുരാൻ പകുതി എന്നല്ല, എല്ലാം കൊണ്ടും നമുക്കിപ്പോൾ 6000 വാടക കൊടുത്തിട്ട് മാസം മാസം 6000 വാടക. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ എവിടെ എപ്പോൾ ഇങ്ങനെ എത്തുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. നമ്മൾ സഹായിച്ചവരൊക്കെ ചെറുത് ഇതിൽ തോതിൽ കൈവിട്ട പോലെയാണ് ഇപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും നമ്മുടെ മക്കളെ ആലോചിച്ചിട്ടെങ്കിലും. അപ്പോൾ ഞാൻ വേറൊരു വീട് സ്ഥലം നോക്കാൻ പോയി, അതും ഞാനിതിൽ കാണിക്കാം കേട്ടോ.
അപ്പോൾ മാക്സിമം എൻ്റെ വിഷമം നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, എല്ലാവർക്കും ഒന്ന് എത്തിക്കുക വീഡിയോ. പിന്നെ നമുക്ക് നാളെ നമ്മുടെ യൂട്യൂബിൻ്റെ തന്നെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ, മീറ്റപ്പാണ്. പക്ഷെ അതാ പോകാൻ അവർ പോകണമെന്നാണ് പറഞ്ഞിരിക്കണത്, കുടുംബത്തോടെ എല്ലാവരും പോകണമെന്നാണ് പറഞ്ഞിരിക്കണത്. അല്ലാത്ത പക്ഷം നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോവുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അവരെന്തോ 3.5 ലക്ഷമൊക്കെ മുടക്കിയിട്ടാണ് ആ വീട് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പിലുള്ള എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം നമുക്കും ഇൻഷാ അള്ളാ വയ്യായും കേടൊന്നും ഇല്ലെങ്കിൽ പോകണം, ആ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരും. നിങ്ങൾ ഞാൻ വീട് സ്ഥലം നോക്കാൻ പോയ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് കാണിക്കാം കേട്ടോ. മാക്സിമം എല്ലാവരും ഒന്ന് സഹായിക്കുക കേട്ടോ, പ്ലീസ്. അപ്പോൾ ഇതാട്ടോ സ്ഥലം, നമ്മൾ ആ സ്ഥലത്തിലേക്ക് പോണ വഴിയാണിത്. അപ്പോൾ ഞാൻ ഒരുപാട് ലെങ്താവും വീഡിയോ എന്ന് പറഞ്ഞിട്ട് അത്ര വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ സ്ഥലം കാണാൻ പോണ ഭാഗത്തുള്ള റോഡാട്ടോ അത്. അപ്പോൾ അത്യാവശ്യം വണ്ടിയൊക്കെ പോണ റോഡാണ്, മെയിൻ റോഡാണ്. ഒരുപാട് ഉള്ളിലേക്കൊന്നും അല്ലെങ്കിലും കുറച്ചുള്ളിലേക്കാട്ടോ. അപ്പോൾ നിറയെ വഴീൻ്റെ ഓരത്ത് നിറയെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലത്തിലേക്ക് പോണ ഫ്രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ അതുവരെ വണ്ടി നിൽക്കും. അപ്പോൾ നമ്മൾ അവിടെ വണ്ടി നിർത്തിയിട്ട് ആ സീറ്റ് വരെ കാണില്ലേ അവിടെ, അതാട്ടോ. അവിടെ നിന്നുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇതാണ് കേട്ടോ സ്ഥലം, പറമ്പ്. അപ്പോൾ അവർ വൃത്തിയാക്കാത്തതുകൊണ്ട് പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. ഏകദേശം ഒരു സ്ക്വയർ പോലെ തന്നെ കേട്ടോ. നമ്മൾ ആദ്യം നോക്കിയതും ഫുൾ സ്ക്വയറാണ്, ഇത് കുറച്ച് ചെരിഞ്ഞിട്ടുള്ളൊരു സ്ക്വയറാണ് കേട്ടോ. അപ്പോൾ എന്താണ് 2 തെങ്ങുണ്ട്, 6 സെൻറ്റ് സ്ഥലം കേട്ടോ. അപ്പോൾ അവർ 6 ലക്ഷമാണ് പറയുന്നത്. അപ്പോൾ ഓണറും ഓണറിൻ്റെ മകനുമാണ് കേട്ടോ ഒപ്പമുള്ളത്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടാട്ടോ എനിക്ക് ഈ സ്ഥലം പറഞ്ഞു തന്നത്. ഫ്രണ്ട് പറയുമ്പോൾ നമ്മൾ ഒന്നിച്ചിട്ട് ഇരുന്നിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്. പിന്നെ നമ്മൾ എവിടെ ഒന്നിച്ചിരുന്നാലും എല്ലാവർക്കും നമ്മളെ ഭയങ്കര കാര്യമാണ് കേട്ടോ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ റിയാസ്കിയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ. അപ്പോൾ ഇതാട്ടോ ഫ്രണ്ടാണത് നിൽക്കുന്നത്. അപ്പോൾ ഓണർ ചേച്ചിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം 2 തെങ്ങ് അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ബാക്കിലത്തെ വീടാട്ടോ അത്. ഇതാ ഈ കാണുന്ന ഒരു സ്ക്വയർ, ഏകദേശം ഇത്തിരി സ്ക്വയർ പോലെയാണ്. 6 സെൻറ്റാണ് പറയുന്നത്. എന്താണ് തെങ്ങ് ചിലപ്പോൾ നമ്മൾ വെക്കുകയാണെങ്കിൽ ഒരു തെങ്ങ് ചിലപ്പം പോവും, ഒരു തെങ്ങ് നിർത്താൻ പറ്റുകയാണെങ്കിൽ നിർത്താമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്ഥലം മൊത്തം ഒരു 24 സെൻറ്റാണ് കേട്ടോ അതിൻ്റെ തൊട്ടുള്ളത്. അപ്പോൾ അത് 2 കൂട്ടർ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ 3 സെൻറ്റ് ചോദിച്ചു, പക്ഷെ അവരത് കൊടുക്കൂല എന്നാണ് കേട്ടോ പറയണത്. എടുക്കണമെങ്കിൽ 6 എടുക്കണം എന്നാണ് അവർ പറയണത്. കുറേ നോക്കി കമ്മിയാക്കി കെഞ്ചി നോക്കി, അവർക്കത് ബുദ്ധിമുട്ട് കൊണ്ട് കൊടുക്കണോണ്ട് അവരത് കമ്മിയാക്കണില്ല. പിന്നെ അതിൻ്റെ തൊട്ട് തന്നെ നമുക്ക് നല്ലൊരു കുളം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തൊക്കെ ആയിട്ട് നല്ലൊരു കുളമുണ്ട് അവിടെ. കിട്ടിയാൽ കുളിക്കാൻ കുളമൊക്കെ നല്ല അടിപൊളിയാട്ടോ. പിന്നെ 24 മണിക്കൂറും വെള്ള സൗകര്യമുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് കേലിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കേലില്ലാണ്ട് തന്നെ നമുക്ക് വേഗം സ്ഥലം വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ഷെഡെങ്കിൽ ഷെഡ് കെട്ടി ഇരിക്കാൻ പറ്റും. ഏതാണ്ട് അടുത്ത് തന്നെ നല്ലൊരു അടിപൊളി കുളമുണ്ട്. കുളിക്കണ കുളം തന്നെ കേട്ടോ. കണ്ടത്തിന് വേണ്ടിയിട്ടുള്ള കുളമാണ്, വെള്ളം നിർത്തിക്കണവർ. അപ്പോൾ ആളുകൾ കുളിക്കണൊക്കെ ഉണ്ട് കേട്ടോ, കടവൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ഞാൻ കുളം കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വന്നതാണ്.
അപ്പോൾ ഇൻഷാ അള്ളാ ഏതാ വാങ്ങാൻ യോഗം അത് നമുക്ക് വാങ്ങാം വിചാരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം നമുക്ക് വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യണം. പലതുള്ളി പെരുവെള്ളം എന്നല്ലേ, എല്ലാവർക്കും വീഡിയോ എത്തിച്ചു കൊടുക്കുക, ഉള്ളത് കയ്യിലുള്ളത് തന്ന് നമ്മളെ സഹായിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും 4000 ആൾ കണ്ട സ്ഥിതിക്ക് നമുക്ക് കിട്ടാൻ കുറച്ചെങ്കിലും പൈസ കിട്ടേണ്ടതാണ്. പക്ഷെ ആരും നമ്മളെ എന്താ പറയുക മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അതാണ് സത്യാവസ്ഥ. അപ്പോൾ എന്താണ് എന്തുകൊണ്ടാണെന്നൊന്നും നമുക്ക് അറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വാങ്ങാനുള്ള ഒരു നമുക്ക് വേണ്ടി ദുആ ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇൻഷാ അള്ളാ. അള്ളാന്റെ കയ്യിലാണ്.